വെച്ച് 5 കിലോ കഞ്ചാവുമായാണ് ഇടുക്കിയിലെ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ KSUവിന്റെ ഒക്കെ നേതാവ്, KSUവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രവർത്തകനെ പിടിച്ചത്, നേതാവിനെ പിടിച്ചത്. ഇതിന്റെ കഥകൾ പുറകോട്ട് നോക്കിയാൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി ധാരണയുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ SFIയെ ആക്രമിക്കാനും SFIയെ പിരിച്ചുവിടണമെന്ന ആവശ്യവുമായി രമേശ് ചെന്നിത്തല നിരന്തരമായി മുറവിളി കൂട്ടുന്നത് എന്താണെന്നും ഇപ്പോൾ ഞങ്ങൾക്ക് ധാരണയുണ്ട്. യഥാർത്ഥത്തിൽ മരടനീഷിനെ സഹായിക്കുന്ന, മരടനീഷിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിലെ ക്യാമ്പസിൽ ചെയ്യുന്ന, കേരളത്തിലെ ക്യാമ്പസിൽ വിദ്യാർത്ഥി പക്ഷപരമായി നീറ്റിനെതിരെയോ നെറ്റിൽ രാജ്യത്തെ സർക്കാർ നടപ്പിലാക്കുന്ന കാവ്യവൽക്കരണത്തിനെതിരെ സമരം നടത്താൻ കേസുകാരില്ല. പക്ഷേ ഇത് വിതരണം ചെയ്യാൻ 5 കേസുകാരുണ്ട്. നിങ്ങൾ കാണേണ്ടത്, ഇപ്പൊ രാജ്യത്ത് UGCയുടെ നിയമം പാസ്സായി, അതിനെതിരെ സമരം നടത്താൻ കേസുകാരില്ല. പക്ഷെ എന്തുണ്ട്? ഇതൊക്കെ വിതരണം ചെയ്യാനും ഇതിന്റെ സപ്ലൈ ചെയിനായി പ്രവർത്തിക്കാനും മരടനീഷിന്റെ പ്രിയപ്പെട്ട സുഹൃത്താവാനും കേരളത്തിലെ KSUവിന്റെ ജില്ലാ ലീഡർഷിപ്പുണ്ട്, ജില്ലാ ലീഡർഷിപ്പുണ്ട്, സംസ്ഥാന ലീഡർഷിപ്പുണ്ട്, അതിൽ യൂണിറ്റിലുമുണ്ട്. ഈ ആപത്കരമായിട്ടുള്ള അവസ്ഥയെ അഭിസംബോധന ചെയ്യാൻ അവർ ഒരു ജാഥ നടത്തിയെന്നും പറഞ്ഞൊരു പ്രഹസന നാടകം നടത്തുന്നുണ്ടല്ലോ, അതിലുമില്ലേ ഇതേ സമാനമായ അവസ്ഥ? ആ ജാഥ എറണാകുളത്തെത്തിയപ്പോഴാണ് മരടനീഷിനെ കാണാൻ ടിയാൻ പോയത്, തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് പോയത്. അതുമാത്രമാണോ വിഷയം? അതുമല്ല. അതിനപ്പുറത്തേക്ക് എറണാകുളം ജില്ല അവിടെ എത്തുമ്പോൾ KSUവിന്റെ സംസ്ഥാന ഭാരവാഹികൾ പ്രഖ്യാപിച്ചതെന്താ? അതിലൊരുപാട് സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ഈ ജാഥയിൽ പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ അവർക്കെതിരെ നടപടിയെടുക്കും എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. എന്താണ് നടപടിയെടുക്കേണ്ടി വന്ന കാരണം? അവരെന്തുകൊണ്ട് ലഹരിക്കെതിരെയുള്ള സമരത്തിൽ ഇത്ര വലിയ ഒരു അവയർനെസ് സമരത്തിൽ പങ്കെടുക്കുന്നില്ല? അതിന് കാരണം അവരെല്ലാം ഇതിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ ഭാഗമാണ്. KSUവിലെ ലഹരി മാഫിയ സംഘത്തെ കൃത്യമായി അന്വേഷിച്ച് പുറത്ത് ജനസമക്ഷം കൊണ്ടുവരണം എന്നുള്ളതാണ് SFIക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവർ ഒരു നെറ്റ്വർക്കാണ്. ഇന്ന് ഇവരുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റികൾ, ഇപ്പോൾ കഴിഞ്ഞ ഘട്ടങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഇവർക്ക് സംസ്ഥാന കമ്മിറ്റി യോഗം പോലും ചേരാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ. സംസ്ഥാന ക്യാമ്പിൽ വെച്ച്, നെയ്യാർ ഡാമിൽ വെച്ച് മദ്യക്കുപ്പി വെച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും തമ്മിലടിച്ച് രക്തച്ചൊരിച്ചിലായിരുന്നു ആ ക്യാമ്പിലുണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട സംഭവമായാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊക്കെ കാണാൻ തയ്യാറായത്. നിങ്ങളൊന്ന് കൂട്ടി വായിക്കണം, അതിനെയൊക്കെ ഒന്ന് നിങ്ങൾ കൂട്ടി വായിക്കണം. നെയ്യാർ ഡാമിൽ നടന്നത്, സംസ്ഥാന കമ്മിറ്റി യോഗം ചേരാൻ കഴിയാത്തത്, തുടർച്ചയായി ഇവർക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ, ലഹരിക്കെതിരെ നടക്കുന്ന ജാഥയിൽ ഇവർ പങ്കെടുക്കാത്തത്, നേതാക്കന്മാർ പങ്കെടുക്കാത്തത്, മരട് അനീഷിനോട് ജില്ലാ പ്രസിഡന്റിന്റെ ബന്ധം, ലഹരിക്കെതിരെ ലഹരി കേസിൽ പിടിച്ച മുഴുവൻ പ്രതികളും KSUവുമായി ബന്ധം, അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിച്ചവർ, യൂണിയൻ ഭാരവാഹികളായി മത്സരിക്കാൻ അതിൽ മത്സരിച്ചവർ ഉൾപ്പെടെ.
ഇങ്ങനെ ഇതാ ഏറ്റവും അവസാനം മഹാരാജാസിൽ യൂണിറ്റ് സമ്മേളനം നടത്തുമ്പോൾ ആ യൂണിറ്റ് സമ്മേളനത്തിൽ മദ്യപിച്ച് യൂണിറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ജില്ലാ പ്രസിഡന്റ്, ആ ജില്ലാ പ്രസിഡന്റ് കൊലപ്പെടുത്താൻ ശ്രമിച്ചതാവട്ടെ മറ്റൊരു ജില്ലാ സെക്രട്ടറിയെ. അപ്പോൾ ഈ സംഘത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഒരിക്കൽ പോലും കേരളത്തിലെ കോൺഗ്രസ് ഉത്തരം പറയുന്നില്ല. ഉത്തരം പറയുന്നില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് അവർ ഒരിക്കൽ പോലും ചിന്തിക്കുന്നു പോലുമില്ല. അതിനെക്കുറിച്ചൊരു ചർച്ച പോലും ഉണ്ടാകാൻ അവരനുവദിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് നല്ല നല്ല ബോധ്യം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കേരളത്തിലെ KSU ഈ ലഹരി മാഫിയ സംഘത്തെ തിരികെ ക്യാമ്പസിലേക്ക് ശക്തമാക്കി വളർത്തുന്നതിനാവശ്യപരമായുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോഴാണ് ഞങ്ങളതിൻ്റെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ടെൻഷനിലേക്ക് മാറിയത്. അതിൻ്റെ യഥാർത്ഥ പ്രശ്നം നിൽക്കുന്നത് കഴിഞ്ഞ ഘട്ടത്തിൽ മാടായി ITയിൽ വെച്ച് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തു. ഈ MDMA ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥം ഉപയോഗിച്ച്, കഞ്ചാവ് ഉപയോഗിച്ച് KSUവിൻ്റെ നേതാവിനെ അവിടുന്ന് പിടിച്ചു പുറത്താക്കി. വലിയ വാർത്തയായിരുന്നു മാടായി ITയിൽ. ഇപ്പോൾ വിവിധ ക്യാമ്പസിൽ ഇന്ന് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ പോലും KSU ഉപയോഗിക്കുന്നത് ലഹരി മരുന്നെയാണ്. ഒരു കാലത്ത് കള്ളും അതോടൊപ്പം തന്നെ ഭക്ഷണവും വസ്ത്രവും ഒക്കെയായിരുന്നു ഇവരുടെ തെരഞ്ഞെടുപ്പിന് കൊടുക്കാനുള്ള, ഇവരുടെ രാഷ്ട്രീയപരമായി ഇവർ മുന്നോട്ട് വെക്കുന്ന കാര്യമെങ്കിൽ, ഇവരുടെ അരാഷ്ട്രീയ മുഖം ഇവർ തുറന്നു കാണിക്കുന്ന കാര്യമെങ്കിൽ, ഇന്നിപ്പോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യാൻ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് രാസ ലഹരിയും അതോടൊപ്പം നിരോധിക്കപ്പെട്ട മനുഷ്യരുടെ തലച്ചോറുകളെ ഇല്ലാതാക്കുന്ന ഈ ലഹരി വസ്തുക്കളെയാണ്. അപ്പോൾ ഈ വിഷയങ്ങളെയൊക്കെ ഞങ്ങൾ ഒന്നായി കാണാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊന്നായി തന്നെ ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. KSU നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പൊറാട്ട് നാടക ജാഥ അവസാനിപ്പിക്കുക. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ തെറ്റായ സന്ദേശം ക്യാമ്പസുകളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നില അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ശക്തമായിട്ടുള്ള നടപടി ഇതിനെതിരെ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഇന്നലെ പൂർണ്ണമായും അതിൻ്റെ രാഷ്ട്രീയ മാനത്തിൽ നിന്ന് കളമശ്ശേരി പോളിയിൽ രാഷ്ട്രീയ മാനം കൊടുത്ത് തുടങ്ങിയ ചർച്ചയെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സാമൂഹ്യ കാരണങ്ങളിലേക്ക് മാറ്റി രാഷ്ട്രീയമായി പൂർണ്ണമായും KSU പ്രതിരോധത്തിലാകുമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പൂർണ്ണമായും അതിൽ നിന്ന് പിന്തിരിഞ്ഞോടി. ഇന്നലെ കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള ഒരു ചാനലാണല്ലോ മാതൃഭൂമി ചാനൽ. മാതൃഭൂമി ചാനൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചു. ഉച്ചക്ക് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു എന്തായാലും പങ്കെടുക്കണം, സ്വാഭാവികമായും പ്രസിനെ കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ തിരികെ വരേണ്ടതുണ്ട് എന്ന് ചോദിച്ചപ്പോൾ എന്തായാലും പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സമയം അന്വേഷിച്ച് അങ്ങോട്ട് വിളിച്ചപ്പോൾ പറയാ ഞങ്ങൾ ആ വിഷയം മാറ്റി, മാനേജ്മെന്റ് പറഞ്ഞു അത്രേ അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങൾ ഇനി അന്വേഷിക്കണ്ട, പകരം നമുക്കതിൻ്റെ സാമൂഹ്യ കാരണങ്ങളിലേക്ക് പോവാം. ബെസ്റ്റ്. കേരളത്തിൽ മാതൃഭൂമി എന്ന ചാനൽ എടുത്ത നിലപാടാണ്.
എല്ലാ പത്രങ്ങളിലും സമാനമായി തന്നെയാണ് ഇപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ പത്രങ്ങളിലും. ആ നിലയിൽ തന്നെ എങ്ങനെയൊക്കെ SFI എന്ന പേര് വെക്കാൻ പറ്റുമോ അവിടെയൊക്കെ അത് നിലനിർത്തിയും മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ പേര്, പ്രത്യേകിച്ച് KSUവിൻ്റെ പേര് എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ച് നല്ല പോലെ ധാരണയും അവർക്കുണ്ടായി എന്നുള്ളതാണ്. ഇന്നും സമാനമായിട്ടുള്ള സ്ഥിതി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളത് കൂടുതലായി ഇവിടെ വീണ്ടും ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ നിലപാട് നിങ്ങൾ തുടരുക തന്നെ ചെയ്യും എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ പറയാം, ഞങ്ങൾ ഇത് ഈ നിലയിൽ തന്നെ KSUവിനെതിരെയുള്ള ഒരു ക്യാമ്പയിനായി മാറുകയാണ്. KSU ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇതിനെ ഒരു ഘട്ടത്തിലും സോഷ്യൽ ഓഡിറ്റിന് പോലും വെക്കാതെ ഇവരെ പൂർണ്ണമായും ശരിവെക്കുന്ന ഈ തെറ്റായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ സംഘത്തെ വിദ്യാലയങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്, കലാലയങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ഇവർക്ക് കിട്ടുന്ന പരിലാളനയും സംരക്ഷണവും, പൊളിറ്റിക്കൽ പാട്രണേജ് എന്ന VD സതീശന്റെ വാക്ക്, ആ വാക്ക് കൃത്യമായി ചേരുക അദ്ദേഹത്തിന്റെ പാട്രണേജ് കിട്ടിക്കൊണ്ടിരിക്കുന്ന KSUവിനാണ്. KSU ആണ് ഇന്നത് ആ സംരക്ഷണം നേടിക്കൊണ്ടിരിക്കുന്ന ഈ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് മുഴുവൻ പൊതുസമൂഹത്തിന്റെ മുന്നിലും ശരിയായ വാർത്തയിൽ, ശരിക്കും സ്ക്രൂട്ടിനി ചെയ്യപ്പെടേണ്ട വാർത്തയിൽ നിന്ന് അവരെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിലപാടിനെ അങ്ങേയറ്റം പ്രതിഷേധത്തോടു കൂടി അപലപിക്കുകയാണ്. അപ്പോൾ ഈ നിലയിൽ ഇപ്പോൾ ഏറ്റവും അവസാനം മഹാരാജാസിൽ വന്നിട്ടുള്ള ഈ വിഷയം ഉൾപ്പെടെ ആ നിലയിൽ തന്നെ കാണുന്നു. ഇന്നിപ്പോ രാവിലെ അറസ്റ്റ് ചെയ്യപ്പെട്ട അനുരാജ് അല്ലേ, അനുരാജ്, അയാൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ പക്ഷപാതമൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അനുരാജിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണം. അനുരാജ് മുഴുവൻ സമയവും KSU പ്രവർത്തകരോട് ചെലവഴിക്കുന്ന ആളുകളാണ്. ഈ KSU പ്രവർത്തകരാണല്ലോ ഇതിന്റെ റാക്കറ്റ്. അതോടൊപ്പം മറ്റൊരു ഫോട്ടോ ഞങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇവരെല്ലാം കൂട്ടം കൂടിയിരിക്കുന്ന ഒരു ഫോട്ടോ. ആ ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിക്കണം, എൻ്റെ ഫോണിൽ നിന്ന് തപ്പിയെടുക്കേണ്ടതുണ്ട്. ആ ഫോട്ടോ യഥാർത്ഥത്തിൽ ഇവർ കഞ്ചാവ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉള്ളൊരു ഫോട്ടോ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ, ഇവരെല്ലാവരും വട്ടത്തിലിരിക്കുമ്പോൾ ഉള്ളൊരു ഫോട്ടോ, കയ്യിൽ ഈ കഞ്ചാവ് ചുരുട്ടിക്കൊണ്ട് ഇരിക്കുമ്പോൾ ഉള്ളൊരു ഫോട്ടോ ആണ്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും ആരും എവിടെയും പറഞ്ഞതായി കണ്ടിട്ടില്ല. ഞങ്ങൾ പിന്നീടാണ് അതിൻ്റെ സൂക്ഷ്മാർത്ഥത്തിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ കഞ്ചാവ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് കേരളത്തിൽ മുഴുവൻ KSU നേതാക്കന്മാരും ചുറ്റിലും ഇരിക്കുന്ന ഘട്ടത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഞ്ചാവ് ചുരുട്ടിക്കൊണ്ടിരിക്കുകയാണ് അതിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർ. നോക്കൂ, ഈ കേരളത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എന്നാൽ അവരെ പൂർണ്ണമായും ന്യായീകരിച്ച് അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാതെ പൂർണ്ണമായും അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്നതും അതോടൊപ്പം തന്നെ അവരെ ന്യായീകരിക്കുന്ന നിലപാടുമാണ് ഈ വലതുപക്ഷ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും മാധ്യമങ്ങളും എടുക്കുന്നത്. ഇതിൽ നിന്ന് പിന്തിരിയണം. ചില മാധ്യമങ്ങൾ അതിൽ മാന്യത കാണിച്ചിട്ടുണ്ട്. ചിലർ ഇന്ന് KSU Malappuram ജില്ലാ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കിട്ടിയ മർദ്ദനവുമായി ബന്ധപ്പെട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചിലർ അതിനെ തിരസ്കരിക്കുന്ന സ്ഥിതിയുണ്ടായി. മനോരമക്കൊന്നും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. മനോരമ ഇപ്പോഴും ആ ആദ്യ വാർത്തയിൽ തന്നെ നിന്ന് അതിൽ നിന്ന് തളം വെച്ച് തളം വെച്ച് എങ്ങനെയൊക്കെ ഇടതുവിരുദ്ധത പ്രചരിപ്പിക്കാം എന്നുള്ള പരീക്ഷണം നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അജണ്ടയില്ല, ഞങ്ങൾക്ക് പക്ഷപാതപരമായ നിലപാടില്ല എന്ന വായ്ത്താരികൾ തീർച്ചയായും ഇനി ആവർത്തിക്കാതിരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ശക്തമായി ഇന്ന് ഇതിനെ പൂർണ്ണമായും കൂടുതൽ ഞങ്ങൾ കൂട്ടി വായിക്കുന്നു. കളമശ്ശേരി പോളിയിൽ സംഭവിച്ചത്, മരട് അനീഷിനെ കാണാൻ ചെന്നത്, അതോടൊപ്പം തന്നെ ഇന്ന് മഹാരാജാസ് കോളേജുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഈ വാർത്ത, കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും KSU നടപ്പിലാക്കിയിരിക്കുന്ന ഈ ലഹരി വ്യാപനം, ഇതിനെ പൂർണ്ണമായും ഒരേ നിലയിൽ തന്നെ ഞങ്ങൾ കാണാൻ ശ്രമിക്കുന്നു. അത് ആ നിലയിൽ തന്നെ കണ്ട് ശക്തമായ പ്രചരണം അവർക്കെതിരെ സംഘടിപ്പിക്കും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മഹാരാജാസിലെ സംഭവത്തെ എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
മഹാരാജാസിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ആ വിദ്യാർത്ഥി ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് ഒന്ന് KSU president, മറ്റൊന്ന് KPCC president, പൂർണ്ണമായും അവരുടെ സംഘടനക്കുള്ളിലാണ്. എന്നാൽ അവിടെ ഒരു പോയിന്റ് അവർ പറയുന്നുണ്ട്, I believe in my party and its justice and truly believe action will be taken against such irresponsible and insensitive actions. I will go. അപ്പോൾ അതിൽ തന്നെ മറ്റൊന്ന് പറയുന്നുണ്ട്, if the organisation is not able to take action, I will be forced to go to police and also take the issue to public discourse. ഇപ്പോൾ പബ്ലിക് ഡിസ്കോഴ്സിൻ്റെ മുമ്പിലാണ് ഇതുള്ളത്, പുറത്തു വന്നിട്ടുണ്ട്. KPCC എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. മരട് അനീഷുമായി ബന്ധപ്പെട്ട് ഈ നിമിഷം വരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല, KPCCയും പറഞ്ഞിട്ടില്ല. KPCC ആണല്ലോ KSU പ്രസിഡന്റ്മാരെ നിയമിക്കുന്നത്. ഒരു നിലപാടും ഈ സമയം വരെ പറഞ്ഞിട്ടില്ല. ഇതിലെന്ത് നിലപാട് പറയും അവർ? നിങ്ങൾ അവരോട് ചോദിക്കൂ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മാന്യമായി സംസാരിക്കുമോ കേരളത്തിലെ മാധ്യമങ്ങളോട്? അത് നിങ്ങളൊന്ന് സ്വയം നിങ്ങളുടെ ആത്മാഭിമാനത്തെ ഒന്ന് ചോദ്യം ചെയ്തുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ നിലപാടിനോട് നിങ്ങൾ തന്നെ നിലപാട് എന്താണെന്ന് നിങ്ങൾ പറയേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ നിലപാട് എന്താണെന്ന് വെച്ചാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ ശക്തമായി ഞങ്ങൾ പ്രചരണം നടത്തും. KSU ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജാഗ്രതൻ ജാഥ പൂർണ്ണമായും വിദ്യാർത്ഥികൾ ഉപേക്ഷിക്കേണ്ടതാണ്. ആ ജാഥ പൂർണ്ണമായും ഇതിന് അനുകൂലിക്കുന്നത്, ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. എറണാകുളത്തെത്തുന്നതോടുകൂടി അത് പൂർണ്ണമായി പൊളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രചരണം ഞങ്ങൾ കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും.
ഈ കളമശ്ശേരി സംഭവത്തിൽ പോലീസ് പറയുന്നത് അവർക്ക് നേരത്തെ തന്നെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. യൂണിയൻ ഭരിക്കുന്ന SFI ആണ്. SFIക്ക് ഈ വിവരമൊന്നും കിട്ടിയില്ലേ?
ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ,
എന്താണ് ആക്ഷൻ, ഒരു നടപടി ഉണ്ടാവാത്തത്? യൂണിയൻ ഭാരവാഹി,
ഇന്നലെ പ്രസ് മീറ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനു മുന്നേ അവിടെ ഇത്തരത്തിലുള്ള വിഷയമുണ്ടായി എന്ന ഘട്ടത്തിൽ അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ ഞങ്ങളവിടെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിരന്തരമായി ആ കളമശ്ശേരി പോളിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പ്രിൻസിപ്പൽ ഉൾപ്പെടെ നിങ്ങൾ സംസാരിക്കണം. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ റിപ്പോർട്ട് നിങ്ങളൊന്ന് വായിക്കണം. ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്, യൂണിയൻ ഉൾപ്പെടെയുള്ളവരുടെ ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ.
യൂണിയൻ സെക്രട്ടറി തന്നെ പ്രതിയാകുന്ന സാഹചര്യം വരുന്നുണ്ട്.
അല്ല, യൂണിയൻ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രതിയർത്ഥവും അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അയാൾ തന്നെ പറഞ്ഞല്ലോ.
അദ്ദേഹം അവിടെ നിന്ന് കിട്ടിയല്ലോ.
അല്ല, അത് പറഞ്ഞല്ലോ. അത്
തൊട്ടപ്പുറത്തെ മുറിയിൽ കഞ്ചാവുണ്ടെന്ന് ആൾ അറിഞ്ഞില്ല.
നിങ്ങളുടെ വിഷയം ഇപ്പോൾ അതാണല്ലോ, അത് മനസ്സിലായി.
ഞങ്ങളുടെ വിഷയമല്ല, കമ്മീഷന്റെ വിഷയമാണ്, എൻ്റെ വിഷയമല്ല.
അല്ല നിങ്ങളുടെ വിഷയം 2 കിലോ നിങ്ങൾക്കൊരു വിഷയമല്ല, അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
നിങ്ങൾക്കതൊരു വിഷയമല്ലേ? നിങ്ങൾക്കതൊരു വിഷയമല്ലേ?
2 കിലോ, ഞാൻ പറയട്ടെ, 2 കിലോ നിങ്ങൾക്കൊരു വിഷയമല്ല.
നിങ്ങളുടെ ശരീരത്തിന് അതൊരു വിഷയമല്ലേ?
9 ഗ്രാം.
ഈ കിലോവിന്റെ തൂക്കത്തിനല്ല, അത് ഉപയോഗിക്കുന്നതാണ് പ്രശ്നം.
അല്ല, ഞാൻ അതിൻ്റെ ഉത്തരത്തിലേക്കാണ് നിങ്ങളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയട്ടെ. നിങ്ങൾ ഉത്തരം ഇങ്ങനെ മാധ്യമപ്രവർത്തകർ ഇത്രമേൽ അസ്വസ്ഥരാകുന്ന കാഴ്ച കേരളത്തിൽ കുറേ ആളുകൾ ഇപ്പോൾ അടുത്തായിട്ട് ഇത്രമേൽ അസ്വസ്ഥരാകും.
ഈ തൂക്കം പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്?
ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ഭയങ്കര അസ്വസ്ഥരാണ് ചില മാധ്യമപ്രവർത്തകർ.
ഈ വാർത്തയോടുള്ള അസ്വസ്ഥതയല്ലേ ഈ കാണുന്നത്?
അല്ല, അതാ പറഞ്ഞത്.
ഈ വാർത്തയോടുള്ള അസ്വസ്ഥതയല്ലേ ഈ കാണുന്നത്?
അതെ അതെ അതെ, ആ നിങ്ങളുടെ അസ്വസ്ഥത ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
പിന്നെന്തിനാ ഈ മാധ്യമങ്ങൾ പറയുന്നത്? പക്ഷേ അതല്ലല്ലോ, ഈ വാർത്തയോടുള്ള അസ്വസ്ഥതയല്ലേ SFI കാണിക്കുന്നത്, ഇപ്പോഴും കാണിക്കുന്നത്.
ആ അസ്വസ്ഥതയൊക്കെ ഞാൻ പറഞ്ഞോട്ടെ.
പിന്നെന്താണ് ഈ മാധ്യമങ്ങളുടെ അസ്വസ്ഥത എന്ന് പറയുന്നത്?
ഞാൻ കൃത്യമായി മറുപടി പറയണം. എൻ്റെ മറുപടിക്ക് എവിടെ ഒരു പ്രശ്നമില്ല.
അതൊരു വാർത്തയല്ലേ? ആ വാർത്തയോട് നിങ്ങൾ കാണിക്കുന്ന അസ്വസ്ഥതയല്ലേ ഈ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്?
എൻ്റെ എന്ത് അസ്വസ്ഥതയാണ് നിങ്ങൾ കാണുന്നത്? നിങ്ങളിവിടെ ഇങ്ങനെ നിങ്ങൾ എന്താ നിങ്ങൾ കാണുന്നത്?
അതല്ലേ ഈ കാണുന്നത്?
എന്നെ അതാ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഇപ്പം എന്നെ കാണുകയാണല്ലോ.
അല്ല, നിങ്ങളിങ്ങനെ പറയുന്ന അറിഞ്ഞിട്ട് പോലും നമ്മൾ വന്നിക്കല്ലേ നിങ്ങളുടെ വാദം.
എനിക്കൊരു സംശയമില്ലല്ലോ. അതെ, നിങ്ങളപ്പുറത്ത് നിന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ ഞാൻ ഇവിടെ ഇരിക്കല്ലേ.
പിന്നെ അങ്ങനെ
ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് പോയില്ലല്ലോ.
അതല്ല ഞാൻ ചോദിച്ചത്, ആ ചോദ്യത്തിനല്ലല്ലോ ഉത്തരം പറഞ്ഞത്.
രാഷ്ട്രീയമില്ല സുഹൃത്തെ, രാഷ്ട്രീയമില്ല. ഞാൻ ഇതിൽ നിന്ന് യു ടേൺ അടിക്കുന്നു. ഞാൻ ഇത് KSU ഇല്ല, SFI ഇല്ല, നിങ്ങൾ ഇതൊന്നും പറയരുതേ എന്ന് പറയുന്ന അലോഷ്യസ് സേവ്യറെ അല്ല നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാ. അണാപ്പൈതയാതെ ഉത്തരം പറയും കേട്ടോ, കൃത്യമായി ഉത്തരം പറയും, അതിലൊന്നും ഒരു സംശയവുമില്ല.
അതാണ് ചോദിച്ചത്, നേരത്തെ അറിഞ്ഞില്ലേന്ന്.
ഞാൻ ഉത്തരവും പറഞ്ഞിട്ടുണ്ട്, അതിലും നിലപാടും എൻ്റെ സംഘടന ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാൻ ധൈര്യമുണ്ടോ? KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട്, KPCCയുടെ പ്രസിഡന്റിനോട്, പ്രതിപക്ഷ നേതാവിനോട് നിങ്ങൾ ചോദിച്ചോ?
എന്റെ മുന്നിൽ നിങ്ങളല്ലേ ഇരിക്കുന്നത്.
ചോദിച്ചതിന് ഉത്തരം കിട്ടിയോ? അതിനെക്കുറിച്ച് നിങ്ങളൊരു ബൈറ്റ് കൊടുത്തോ? എന്നിട്ട് നിങ്ങൾ വന്നിട്ട് ന്യായീകരിക്കുന്നോ? അതൊന്നും. അപ്പോൾ നിങ്ങളുടെ അസ്വസ്ഥത നിങ്ങളവിടെ വെച്ചാൽ മതി, ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഒരു കാര്യം ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നിങ്ങൾക്കുൾപ്പെടെ അവരെ സംരക്ഷിക്കാനുള്ള നിലപാടുണ്ട് എന്ന് ഇപ്പം തന്നെ നിങ്ങളുടെ അസ്വസ്ഥതയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആ അസ്വസ്ഥത സ്വാഭാവികമായും ഞങ്ങളെടുത്ത് ചെലവാക്കണ്ട.
അല്ല സജീവ, ഇത് ചോദിച്ച ചോദ്യത്തിൽ വളരെ ക്ലാരിറ്റി ഉണ്ടല്ലോ. അതായത് ഒരു ക്യാമ്പസിനകത്ത് ഇത്തരത്തിൽ, അല്ല ഉത്തരം ക്ലിയർ അല്ലാത്തതുകൊണ്ടാണല്ലോ വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
അല്ല, ഞാൻ അതിന് ഉത്തരവും പറഞ്ഞല്ലോ. എന്താ നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് പറയൂ.
അതായത് ഒരു ക്യാമ്പസിനകത്ത് ഇത്തരത്തിൽ ലഹരി മാഫിയ സംഘത്തിന്റെ പ്രവർത്തനം ഉണ്ടെന്ന് SFI തന്നെ നേരത്തെ റിപ്പോർട്ട് കൊടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ അതെ അതെ.
എന്നിട്ടും തൊട്ട് മുറിയിൽ തൊട്ടരികിൽ കിടക്കുന്ന ഒരാൾക്ക്, ക്യാമ്പസിൽ പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ഒരാൾക്ക് അത് ബോധ്യപ്പെടാതെ പോകുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അല്ല,
അപ്പൊ അത്രത്തോളം കാര്യങ്ങൾ പഠിക്കാനും അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടാനും SFIയിൽ നിലവിൽ ഉത്തരവാദിത്തമുള്ള ആളുകൾക്ക് കഴിവില്ലാതെ പോയോ?
ഞാൻ നിങ്ങളോട് കൃത്യമായി പറഞ്ഞല്ലോ, താഴെ നിലയിൽ നിന്ന് കിട്ടുന്ന 1 കിലോ 909 ഗ്രാം വരുന്ന ഒന്ന്, മുകളിൽ നിങ്ങൾ ഈ പറയുന്ന വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന 9 ഗ്രാം. ഈ 9 ഗ്രാമുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥി തന്നെ നടത്തിയ പ്രസ് മീറ്റ് നിങ്ങളുടെ മുമ്പിലുണ്ട്. അയാൾ എന്താ പറഞ്ഞിട്ടുള്ളത്? ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ട് ഏത് പിന്നെ പരിശോധനയ്ക്കും ഞാൻ തയ്യാറാണ്, എന്തിനും നിങ്ങൾക്ക് എന്നെ പരിശോധനപ്പെടുത്താം, എന്തും ചെയ്യാം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെടുത്ത നിലപാടെന്താ? ആ റൂമിൽ നിന്നത് അദ്ദേഹം താമസിക്കുന്ന റൂമുമായി ബന്ധപ്പെട്ട് അതുണ്ടായി, അതിലൊരു ജാഗ്രത പ്രശ്നമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അയാൾ ആ ഘട്ടത്തിൽ ഉയർത്തേണ്ടതോ അയാൾക്ക് ധാരണയുണ്ടാകേണ്ടതോ ആയിട്ടുള്ള കാര്യത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇടപെടേണ്ട ഒരാളെന്ന നിലയിൽ അത് ജാഗ്രത കുറവുണ്ടായെന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അയാൾ സംഘടനയിലില്ല, ഉണ്ടാവില്ല എന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞു. തീർച്ചയായും ഇന്ന് അയാൾ സംഘടനയിലില്ല. അപ്പോൾ നിങ്ങളിത് പറയുമ്പോൾ തന്നെ കേരളത്തിൽ ഉത്തരവാദിത്തപ്പെട്ട, നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷയിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളുടെയും വലിയേട്ടന്മാർ SFIക്കാരാണ്. നിങ്ങളുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ ഇതിന്റെ മൊത്തം ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ ക്യാമ്പസിനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നവർ SFI ആണ്.
അല്ല, അങ്ങനെ ഒരു വാദം SFI നേരത്തെ മുന്നോട്ട് വെക്കുന്നതാണ്.
അല്ല അല്ലല്ല അല്ല അല്ലല്ല അല്ലല്ല ഞാൻ പറയട്ടെ, അല്ല നിങ്ങളുടെ
അതൊരു യാഥാർത്ഥ്യമില്ലാത്ത നിങ്ങൾ സ്വയം കൊച്ചാകാൻ ശ്രമിക്കണ്ട.
അല്ലല്ല ഞങ്ങൾ കൊച്ചാവുന്നൊന്നുമല്ല, ഞങ്ങൾ കൊച്ചാവുന്നല്ല.
അങ്ങനെ നമ്മൾ SFI കണ്ടിട്ടില്ല.
ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ സർവകലാശാലകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സംഘടന എന്ന നിലയിൽ ഞങ്ങൾ എവിടെയും കൊച്ചാവുന്നില്ല. 16 ലക്ഷം മെമ്പർഷിപ്പ് ഉണ്ട്. ഈ നാട്ടിൽ തന്നെ 206ഓളം വരുന്ന ഏരിയ കമ്മിറ്റികളുണ്ട്, 14 ജില്ലാ കമ്മിറ്റികളുണ്ട്, ഞങ്ങൾക്ക് ഏറ്റവും 1000-ന് അടുത്തായിട്ട് വരുന്ന ലോക്കൽ കമ്മിറ്റികളുണ്ട്.
അതിലെ സിംഹഭാഗം തന്നെ വിദ്യാർത്ഥികളുടെ.
ഞങ്ങൾക്ക് സംഘടനാപരമായിട്ട് എവിടെയും കൊച്ചാവുന്ന കാര്യമൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ഇല്ല, അതുകൊണ്ടാണ് പറയുന്നത്.
പക്ഷെ ഞാൻ അതിലേക്കാണ് പറയുന്നത്.
പക്ഷെ സഞ്ജീവ് എന്താ പറഞ്ഞു വരുന്നത്? സഞ്ജീവ് പറഞ്ഞു വരുന്നത് ഇപ്പൊ മൊത്തം ഉത്തരവാദിത്തം ഞങ്ങൾക്കാണെന്നുള്ള രീതിയിൽ പറയേണ്ടതാ പറഞ്ഞത്.
അല്ലല്ല അല്ല അങ്ങനെയല്ല, മറ്റൊരു വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ, ജില്ലാ പ്രസിഡന്റ്, ഈ ജില്ലാ പ്രസിഡന്റിനെ ഞങ്ങൾ പോലീസിന് പറഞ്ഞു കൊടുക്കണോ?
അങ്ങനെയല്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
ജില്ലാ പ്രസിഡന്റ്, യൂണിറ്റ് സെക്രട്ടറി, യൂണിയനിൽ മത്സരിക്കാൻ പോയിട്ടുള്ള നേതാവ്, പിടിക്കപ്പെട്ടവർ മുഴുവൻ കോൺഗ്രസ് പശ്ചാത്തലം, KSU നേതാക്കന്മാർ, ഈ പറഞ്ഞ ആളുകളെയൊക്കെ പിടിച്ചു കൊടുക്കുന്ന ഈ പറഞ്ഞ ഇവരെയൊക്കെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, അയാൾ ഡിസോൺ കലോത്സവത്തിൽ SFI പ്രവർത്തകനെ കൊല്ലാതെ കൊല്ലാൻ അയാൾ ശ്രമിച്ച ആളല്ലേ? 42 ദിവസം ജയിലിൽ കിടന്നില്ലേ? അപ്പോൾ ഈ നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇവരുടെ നേതൃത്വത്തിലുണ്ടെന്നേ. അതല്ലേ ഞങ്ങൾ ഇപ്പോൾ ഈ സമയം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നിങ്ങളുടെ ചോദ്യം എന്താ? നിങ്ങളുടെ ചോദ്യം ഇപ്പോഴും എന്താ? ഞങ്ങളെ ഈ പറഞ്ഞ സ്ഥാനത്തേക്ക് SFIയെ ഇതിൽ കൊണ്ടുപോയി കെട്ടുക എന്നുള്ള നിലയിലേക്ക് കാര്യം മാറുന്നു. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഈ സീരീസ് ഓഫ് ഇൻസിഡൻസ് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ, ഏറ്റവും അവസാനം മഹാരാജാസിൽ ഇത് ആവർത്തിച്ച് സംഭവിച്ചപ്പോഴും നമ്മൾ എന്താ അതിലെടുത്ത ടേക്ക്? കേരളത്തിലെ മാധ്യമങ്ങൾ എന്താ അതിലെടുത്ത ടേക്ക്? ഞാൻ ചോദിക്കുന്നു, അതേ സമാനമായിട്ടൊരു വിഷയം മഹാരാജാസിൽ നടന്നൊരു വിഷയം കേരളത്തിലെ ഏതെങ്കിലും ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിലെ SFIയുടെ യൂണിറ്റ് കമ്മിറ്റി മെമ്പറുടെ നേതൃത്വത്തിലാണ് നടന്നതെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ അവസ്ഥ? നിങ്ങൾ അതൊന്ന് ആലോചിക്കണം. നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ആലോചിക്കണം. അപ്പോൾ ആ നിലയിൽ തന്നെ അത് ചർച്ച ചെയ്ത് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ അവർക്കെതിരെയുള്ള ശക്തമായുള്ള നിലപാടെടുക്കും. നിങ്ങൾക്ക് അത്തരമൊരു നിലപാടില്ലെങ്കിൽ അതില്ല എന്ന് നിങ്ങളുടെ വാക്കുകളിൽ വ്യക്തമാണ്. ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് പറയാനുള്ളത്.
ഇവരോട് ചോദ്യം ചോദിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? Aloysius Xavier, KPCC president, opposition
അവരോടൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ മാധ്യമങ്ങളല്ലേ ചോദിക്കുന്നത്, വേറെ ആരെങ്കിലും വന്നിട്ടാണോ ചോദിക്കുന്നത്?
leader, ഇവരൊക്കെ രാവിലെ തൊട്ട് രാത്രി വരെ വെള്ളയും വെള്ളയിട്ട് നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കുന്നതാ, സ്ലോട്ട് ഉണ്ടോ സ്ലോട്ട് ഉണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കുന്നവർ.
നിങ്ങൾ കാണുന്ന അവരുടെ പ്രതികരണങ്ങൾ മാധ്യമങ്ങളല്ലേ കാണുന്നത്. അവർ നിങ്ങളുടെ മുമ്പിൽ വന്നാണോ സംസാരിക്കുന്നത്? എന്ത് വർത്തമാനമായി പറയുന്നത്?
അതെനിക്കറിയാം, വ്യക്തിപരമായി നമുക്കറിയാം.
നമ്മളതിൻ്റെ
നിങ്ങൾ എന്ത് വർത്തമാനമാണ് പറയുന്നത് മാഷെ?
അല്ല, നമുക്ക് വ്യക്തിപരമായി അറിയാം.
നമ്മൾ
സ്ലോട്ട് ഉണ്ടോ സ്ലോട്ട് ഉണ്ടോ എന്ന് നിങ്ങളോട് ചോദിക്കുന്നവരാണ് ഇവരൊക്കെ.
ഒരു വ്യക്തത ഒരു കാര്യത്തിലേക്ക് വരണ്ടേ? വെറുതെ ഇങ്ങനെ സംസാരിക്കാനോ?
അല്ല
നിങ്ങളൊരു ലീഡറല്ലേ?
അങ്ങനെയൊന്നും പറഞ്ഞു പോയാൽ സഞ്ജീവ്, അതിപ്പോ എല്ലാവരും ചോദിക്കുന്നത് തന്നെയാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതിന് എനിക്കെന്തോ ഒരു
അല്ല, ഞങ്ങൾ ചോദിക്കാറില്ല,
അങ്ങനെയൊന്നും പറഞ്ഞു പോയത് എല്ലാ രാഷ്ട്രീയക്കാരും
നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടിയാണല്ലോ
എല്ലാ
ഞങ്ങൾ
പറയുന്നത്.
രാഷ്ട്രീയക്കാരും നമ്മളെ മുമ്പിൽ ഞങ്ങളല്ലേ ചോദിക്കുന്നത്, വേറെ
ഉത്തരവാദിത്വത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്.
നമ്മൾ
അല്ല,
ആരെങ്കിലും വന്നിട്ടാണോ ചോദിക്കുന്നത്?
വേറെ ആരെയും തലയിലിടുന്നില്ലല്ലോ.
ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ചോദിക്കുന്നത്.
അങ്ങനെ അത് ശരിയല്ല.
നിങ്ങൾ അവരോട് ചോദിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല,
പിന്നെ ആരാണ് ചോദിക്കുന്നത്?
ചോദിക്കാതിരിക്കണമെന്നില്ല.
മാധ്യമങ്ങളുടെ മുന്നിൽ വരുമ്പോ വേറെ ആരെങ്കിലും വന്നിട്ടാണോ ചോദ്യം ചോദിക്കുന്നത്? നിങ്ങളാണോ ചോദിക്കുന്നത്?
അല്ല, അവര് അതുമായി ബന്ധപ്പെട്ട അലോഷ്യസ്,
പിന്നെ എന്ത് വർത്തമാനമായി പറയുന്നത്? നിങ്ങളെ പോലെ തന്നെ അവരും വന്നിരിക്കാറില്ല ഞങ്ങളെ മുമ്പിൽ.
നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടല്ലാന്നേ, നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടല്ലാന്നേ, അല്ല ദേഷ്യപ്പെടല്ലാന്നേ, നിങ്ങൾക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവും, വിഷമമുണ്ടാവും, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
ഇല്ലെന്നേ, ദേഷ്യമല്ല, മറുപടി പറയുന്നതാ. ദേഷ്യമല്ലെന്നേ, മറുപടിയാണെന്നേ.
ദേഷ്യപ്പെടല്ല, നമുക്ക് എന്താ ചെയ്യാ,
ഇതൊരു നല്ല സമീപനമല്ല ഏതായാലും നിങ്ങളുടെ നമ്മോടല്ല നിങ്ങളുടെ ഈ സിസ്റ്റത്തോട്.
അത് പ്രശ്നമില്ല.
ഞങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് പറയുന്നത് കാര്യങ്ങളൊക്കെ.
മാധ്യമങ്ങൾക്ക് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തത്തോട് സംസാരിച്ചല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ ആരും ഒരു ഉത്തരവാദിത്ത കുറവിന്റെ പ്രശ്നമൊന്നുമല്ല, നിങ്ങളെടുക്കുന്ന സമീപനത്തോടുള്ള ഒരു പ്രതികരണമാണ് പറഞ്ഞത്.
ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്.
ഞാൻ ചോദിക്കുന്നത് ഈ വാർത്ത, ഈ പറഞ്ഞ
നിങ്ങൾ ഈ വാർത്ത കാണിക്കുന്നില്ല, ആ വാർത്ത അടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയല്ലേ?
അല്ല അല്ലല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, ഈ വാർത്തയുമായി അല്ലല്ല, ഇതിനൊക്കെ ഒരു ഡിഗ്രി ഉണ്ടല്ലോ, നമ്മളിതിന് കൊടുക്കുന്ന ഒരു ഡിഗ്രി ഉണ്ടല്ലോ.
പിന്നെ എന്തിനാ നിങ്ങൾ വർത്തമാനം പറയുന്നത്?
ഇപ്പോ മെനഞ്ഞാന്ന് അതുകൂടി പറഞ്ഞ് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ. മെനഞ്ഞാന്ന് നിങ്ങൾ രാവിലെ തൊട്ട് രാത്രി വരെ ഇത് ഞങ്ങളുടെ പേരുമായി ബന്ധപ്പെട്ടു ആർത്തലച്ച് ചർച്ച നടത്തി. അടുത്ത നിമിഷം തൊട്ട് KSU നേതാക്കന്മാർ പിടിക്കപ്പെട്ട നിമിഷം തൊട്ട് പിന്നീട് ആ പേരില്ല. കേരളത്തിലെ ഈ കാണുന്ന വാർത്തയൊക്കെ കാണുന്ന സാധാരണ ജനങ്ങളോട് 2 മാസം കഴിഞ്ഞാൽ കളമശ്ശേരി പോളിയിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അവർ പറയാൻ വേണ്ടി പോകുന്നത് അത് SFI. ഒരു കോൺഷ്യസ്, ഒരു തെറ്റായ പൊതുബോധത്തെ സൃഷ്ടിച്ചെടുക്കാൻ, ഒരു സ്വയംഭൂവായ പൊതുബോധത്തെ ഞങ്ങൾക്കെതിരെ സൃഷ്ടിച്ചെടുക്കാനുള്ള വാർത്താ വിന്യാസം ഉണ്ടായി എന്ന് തന്നെയാണ് ഉത്തരവാദിത്തത്തോടു കൂടി പറയുന്നത്. അതിന് ഞങ്ങൾ ഇന്നലെ ചോദ്യം ചെയ്തപ്പോൾ ഇതേപോലുള്ള അസ്വസ്ഥത മറ്റു ചിലരും ഇന്നലെ എറണാകുളത്ത് വെച്ച് പ്രകടിപ്പിച്ചു. വാർത്ത എന്തുകൊണ്ട് നൽകിയില്ല എന്നാണ് ഒരാൾ എന്നോട് ചോദിച്ചത്. കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഇത്രമേൽ കോടാനുകോടി രൂപ മൂലധന നിക്ഷേപമുള്ള ചാനലിൽ ഷെയർ കൊണ്ട് കൊടുത്ത് ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകൾ സ്പോൺസർ ചെയ്യുന്ന ചാനലുകളിൽ ഒരാൾ എന്നോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് വാർത്ത തരാഞ്ഞത്? വാർത്ത തന്നാൽ PM Arsho Facebook post ഇടാൻ കാത്തു നിൽക്കുകയായിരുന്നു. അത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഉടനെ ഞങ്ങൾ വാർത്ത ചിലർ കൊടുത്തിട്ടുണ്ട്, ഇപ്പം കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്താണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഞങ്ങൾക്ക് അതിൽ വിമർശനം ഉണ്ടാവില്ലേ? അപ്പം അതിൽ നിങ്ങൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ വിമർശനം നടത്തേണ്ടതായി തന്നെ വരും. ആ വിമർശനം ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. ശരി.